പാവെപ്പട്ട ആശാ വർക്കർമാരോടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഈഗോ വെടിയണമെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറി നിജേഷ് അരവിന്ദ്. ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഉള്ളിയേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വേണ്ടി പൊരുതുന്നു, നീതിക്ക് വേണ്ടി പൊരുതുന്നു, മിനിമം കൂലിക്ക് വേണ്ടി കേഴുന്നു, മിനിമം കൂലിക്ക് വേണ്ടി കേഴുന്നു. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഉള്ളിയേരി ടൗണിൽ നിന്നും പ്രകടനമായാണ് സമരക്കാർ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്.
ഞാൻ വിശ്വസിക്കുന്നു, ഈ സമരം ന്യായമാണ് എന്ന്. എനിക്കറിയാം, ആശാവർക്കർമാരുടെ സമരം ന്യായമായ സമരമാണ്. അവർക്ക് വേതനം വർദ്ധിപ്പിക്കണം. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ കാശില്ല, അതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യാത്തത്. ഞങ്ങൾ ആ വീണ ജോർജിനോട് പറയുന്നത്, ന്യായമാണ് സമരം എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ ന്യായമായ സമരത്തിന് ആവശ്യമായ കൂലി കൊടുക്കാൻ നിങ്ങൾ തയ്യാറായേ മതിയാകൂ. ഇപ്പോ പിണറായി വിജയൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഈഗോ. ഞങ്ങൾ മിസ്റ്റർ പിണറായി വിജയനോട് പറയുന്നത്, നിങ്ങൾക്ക് ഈഗോ വെക്കാം. നിങ്ങൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഏതെങ്കിലും വിഷയത്തിൽ ഈഗോ വെച്ചാൽ ഞങ്ങൾക്കത് പ്രശ്നമല്ല. ഇനി തൊട്ടടുത്ത സംസ്ഥാന മുഖ്യമന്ത്രിമാർ സ്റ്റാലിനോടോ സിദ്ധാരാമയ്യയോടോ രേവന്ത് റെഡ്ഡിയോടോ നിങ്ങൾക്ക് ഈഗോ വെക്കാം. അതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യാത്തത്. ഞങ്ങൾ ആ വീണ ജോർജിനോട് പറയുന്നത്, ന്യായമാണ് സമരം എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ ന്യായമായ സമരത്തിന് ആവശ്യമായ കൂലി കൊടുക്കാൻ.
Naduvannur block Congress committee vice president Satheesh Kannur, general secretary Krishnan Kovil, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ബിജു വെട്ടുവച്ചേരി, എ കെ ഉണ്ണി എന്നിവർ സംസാരിച്ചു.